യുഡിഎഫിന് വിജയപ്രതീക്ഷയാണുള്ളതെന്ന് KPCC president Sunny Joseph. Palakkad press club സംഘടിപ്പിച്ച മീറ്റ് the leader പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു സണ്ണി ജോസഫ്.
ഇത്തവണ യുഡിഎഫിൽ തർക്കങ്ങളില്ലാതെ സീറ്റ് വിഭജനം നടന്നു. മത്സരിക്കാൻ വിമതന്മാർ ഏറ്റവും കുറവ് ഇത്തവണയാണ്. ഇലക്ഷൻ പ്രചരണം സർക്കാരിനെതിരായ കുറ്റപത്രം സമർപ്പിച്ച് യുഡിഎഫ് തുടങ്ങി. സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ഉപതിരഞ്ഞെടുപ്പുകളിൽ യുഡിഎഫ് വിജയിച്ചത്. അതിന്റെ കൂടെയാണ് ഇത്തവണ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദം. സിപിഎമ്മിൽ നിന്ന് ദേവസ്വം പ്രസിഡന്റാകാൻ അർഹതയുള്ളവരില്ലാത്തതുകൊണ്ടാണ് അവർക്ക് ജയകുമാറിനെ പ്രസിഡന്റാക്കേണ്ടി വന്നത്. വിലക്കയറ്റം രൂക്ഷമായി. വൈദ്യുതി, വെള്ളം, ഭൂനികുതി, ബസ് ചാർജ് തുടങ്ങി എല്ലാം വർദ്ധിപ്പിച്ചു. ജനം ദുരിതത്തിലായി. ക്ഷേമ പെൻഷൻ 2500 ആക്കുമെന്ന വാഗ്ദാനം മറന്നു. കൃഷിക്കാരെ അവഗണിക്കുന്നു. തീരദേശ മേഖല വറുതിയിലാണ്. വന്യമൃഗശല്യത്തിന് പരിഹാരമില്ല. നഷ്ടപരിഹാരം പോലും കൊടുത്തിട്ടില്ല. യുവാക്കൾക്ക് തൊഴിലില്ല. പാർട്ടിക്കാർക്ക് പിൻവാതിൽ നിയമനം മാത്രമാണ് നടക്കുന്നത്. ശബരിമല വിഷയത്തിൽ പാർട്ടി ശക്തമായ നിലപാടാണ് സ്വീകരിച്ചത്. ഇനി എന്താണ് തുറന്നു കാണിക്കേണ്ടത് എന്ന് അദ്ദേഹം ഒരു ചോദ്യത്തിനുത്തരമായി ചോദിച്ചു.
എല്ലാ നികുതി ഭാരവും വർദ്ധിപ്പിച്ചു. വെള്ളക്കരം കൂട്ടിയ കാര്യം പറഞ്ഞു, വൈദ്യുതി ചാർജ് കൂട്ടിയ കാര്യം പറഞ്ഞു, ബസ് ചാർജ് കൂട്ടിയ കാര്യം പറഞ്ഞു, ഭൂനികുതി കൂട്ടി, കെട്ടിടത്തിൻ്റെ പെർമിറ്റ് ഫീസ് കൂട്ടി, കെട്ടിട നികുതി കൂട്ടി, കോർട്ട് ഫീസ് കൂട്ടി, എല്ലാ നികുതികളും കൂട്ടി ജനങ്ങൾക്ക് ജീവിത പ്രയാസം ഉണ്ടാക്കി. എന്നാൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ സഹായിക്കാനുള്ള പദ്ധതികൾ വന്നില്ല. ക്ഷേമ പെൻഷൻ 2500 ആക്കുമെന്ന് 21-ലെ തെരഞ്ഞെടുപ്പിൽ വാഗ്ദാനമായിരുന്നു. അത് 4.5 കൊല്ലക്കാലം ആ കാര്യം മറന്നുപോയി. റബ്ബർ സബ്സിഡി 250 ആക്കുമെന്ന് 21-ലെ തെരഞ്ഞെടുപ്പിലെ വാഗ്ദാനമായിരുന്നു. കാർഷിക മേഖല വലിയ തകർച്ചയിലാണ്. തീരദേശത്തെ ജനങ്ങൾ വറുതിയിലാണ്. വന്യമൃഗശല്യം അതിരൂക്ഷമാണ്. പാലക്കാട് നിന്നുകൊണ്ട് അത് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. അനുഭവിക്കുന്ന ആളുകൾ എത്ര പേര് മരണപ്പെടുന്നു. ഈ അടുത്ത ദിവസങ്ങളിലും മലപ്പുറത്തൊരാൾ മരണപ്പെട്ടിട്ടുണ്ട്. റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയാണ് മരിച്ചത്. വന്യമൃഗശല്യത്തിന് യാതൊരു പരിഹാരവുമില്ല കേരളത്തിൽ. ആ പ്രശ്നങ്ങളോടൊപ്പം തന്നെയാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള പദ്ധതി വിഹിതം ഗവൺമെൻറ് ഗണ്യമായിട്ട് വെട്ടിക്കുറച്ചിരിക്കുന്നു. സ്ഥാപനങ്ങളുടെ വാർഷിക പദ്ധതികൾ നടപ്പിലാകുന്നില്ല. അവർക്ക് ബില്ല് ട്രഷറിയിൽ കൊടുത്താൽ തന്നെ പൈസ മാറിക്കിട്ടുന്നില്ല. അതുകൊണ്ട് തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെ കഴുത്തിയരിച്ച് കൊലപ്പെടുത്തുന്ന രൂപത്തിലേക്കാണ് LDF നീങ്ങുന്നത്. പട്ടികജാതി ജനവിഭാഗങ്ങൾക്ക് കേരള നിയമസഭ പാസാക്കിയ ഫണ്ട് 550 കോടി രൂപ വെട്ടിക്കുറച്ചു. പട്ടികവർഗ ജനവിഭാഗങ്ങളുടെ ക്ഷേമത്തിനായിട്ട് നിയമസഭ പാസാക്കിയ പൈസയിൽ നിന്ന് 112 കോടി രൂപ സർക്കാരിൻ്റെ ഉത്തരവ് വഴി, നിയമസഭ പാസാക്കിയ ബഡ്ജറ്റ് അലോക്കേഷനാണ്, അതിൽ നിന്നാണ് സർക്കാരിൻ്റെ ഉത്തരവ് വഴി വെട്ടിക്കുറച്ചത്. ഇതെല്ലാം ജനങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുന്ന സംഗതികളാണ്. അതിലെല്ലാമുള്ള വലിയ പ്രതിഷേധം സർക്കാരിനെതിരായിട്ട് ജനങ്ങൾ പ്രകടിപ്പിക്കും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്. അതിനായിട്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ എല്ലാവരോടും, പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിലെ വോട്ടർമാരോട് ഞാൻ പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
പത്തനംതിട്ടയിൽ വലിയ പ്രതിഷേധം നടന്നു. നാലു മേഖലാജാഥ, സെക്രട്ടേറിയറ്റ് മാർച്ച് എന്നിവ നടത്തി. വാർഡ്, പഞ്ചായത്ത് തലത്തിലും പ്രതിഷേധം നടന്നു. രാഹുൽ വിഷയത്തിൽ അതിജീവിതയുടെ ഫോട്ടോ പുറത്തുവിട്ടതറിയില്ല. പുതുതായി എന്തെങ്കിലും ചെയ്തതറിയില്ല. പരാതിക്കാരി ആരെന്നും അറിയില്ല. ഒരു പരാതിയും തനിക്ക് വന്നിട്ടില്ല. പരാതി വന്നാൽ അന്വേഷിക്കും. സൈബർ ആക്രമണത്തെ കോൺഗ്രസ് ലളിതവൽക്കരിക്കില്ല.
ആരോ നേരത്തെ നടത്തിയിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് ആരുടെയാണെന്ന് എനിക്കറിയില്ല. ഏതോ ഒരു കല്യാണത്തിൽ പങ്കെടുത്തിട്ട് ആ കല്യാണത്തിൻ്റെ ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്തതല്ലാതെ പുതുതായിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
എന്തെങ്കിലും നടപടി ഉണ്ടാവോ അങ്ങനെ?
അത് നിയമപരമായ നടപടികളല്ലേ അതിൻ്റെ അകത്ത് ആവശ്യം.
അല്ല, രാഷ്ട്രീയമായ നടപടി ഉണ്ടാവും.
പരാതിക്കാരിയുടെ ഫോട്ടോ അടക്കം അത്തരത്തിൽ സമൂഹ മാധ്യമങ്ങൾ മനഃപൂർവ്വം തേജോവധം ചെയ്യാൻ വേണ്ടി പങ്കെടുക്കുന്ന
അറിയില്ല, എനിക്കറിയില്ല. പരാതിക്കാരുടെ ഫോട്ടോ ആണോ എന്ന് എനിക്കറിയില്ല. പരാതിക്കാരി ആരാന്ന് ഞാൻ അന്വേഷിച്ചിട്ടില്ല. എൻ്റെ അടുത്ത് പരാതിയും വന്നിട്ടില്ല. അങ്ങനെ എന്തുണ്ടെങ്കിൽ let the law take its own action.
കെപിസിസിക്ക് പരാതി വന്നിട്ടില്ല.
ഇല്ല, എൻ്റെ അടുത്ത് വന്നിട്ടില്ല.
ഈ പരാതിയാണ്, ഒരു പരാതിയും വന്നിട്ടില്ല.
അല്ല, അങ്ങനെ
ഒരു പരാതിയും വന്നിട്ടില്ല.
രാഹുലിനെ കുറിച്ചുള്ള ഒരു പരാതിയും വന്നിട്ടില്ല.
ഒരു പരാതിയും വന്നിട്ടില്ല.
സ്വാഭാവികമായത് കെപിസിസിന്റെ ഡിജിറ്റൽ സംവിധാനമാകുമ്പോൾ അതിൽ കെപിസിസിക്ക് അത് നിയമത്തിൽ വിടുന്ന രാഷ്ട്രീയമായി തന്നെ അതിലൊരു നടപടി വേണ്ടതല്ലേ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഒരു പരാതി എൻ്റെ അടുത്ത് വന്നിട്ടില്ല.
പരാതി വന്നാൽ നടപടി ഉണ്ടാവും.
ആലോചിക്കും, പരിശോധിക്കും.
ജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത് എംഎൽഎയുടെ ഡ്യൂട്ടിയാണ്. അതിൽ പാർട്ടിക്കൊന്നും ചെയ്യാനില്ല. പാർട്ടി സ്ഥാനാർത്ഥിയായതിനാൽ പുറത്താക്കി. കുറ്റാരോപിതനായാൽ മുകേഷ് ഉൾപ്പെടെ ആർക്കും നിയമസഹായ നടപടി സ്വീകരിക്കാം. രാഹുൽ മാങ്കൂട്ടം പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നതുൾപ്പെടെ തടയുന്നില്ല എന്ന ചോദ്യത്തോടായിരുന്നു സണ്ണി ജോസഫിന്റെ ഈ പ്രതികരണം. പരാതി ഉയർന്ന കോൺഗ്രസിൽ നടപടി സ്വീകരിച്ചു. പാലക്കാട് നഗരസഭ തിരിച്ചുപിടിക്കാൻ ശക്തമായ ശ്രമം നടത്തും. ഭരിക്കാൻ ഒരവസരമുണ്ടായാൽ ഇടതുപക്ഷ സഹായം വേണ്ടിവരില്ല. രാജ്മോഹനെതിരെ സൈബർ പ്രചരണം കണ്ടിട്ടില്ല. സർക്കാരിന് മറ്റൊന്നും പറയാനില്ല. അതാണ് രാഹുൽ വിഷയം പ്രചരണമാക്കുന്നത്. രാഹുൽ വിഷയം യുഡിഎഫിന് പ്രതിസന്ധിയല്ല. കാരണം അത് നേരത്തെ വന്ന കേസാണെന്നും കെപിസിസി പ്രസിഡന്റ് പറഞ്ഞു. UTV news, Palakkad.